സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ കേരള സ്ട്രൈക്കേഴ്സിൽ നിന്നും മുംബൈ ഹീറോസിലേക്ക് മാറിയ താരം രാജീവ് പിള്ളയെ പിന്തുണച്ച് ക്യാപ്റ്റൻ ഉണ്ണി മുകുന്ദൻ രംഗത്ത്. രാജീവിനെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ആക്ഷേപങ്ങൾ ശരിയല്ലെന്നും അദ്ദേഹത്തെ വെറുതെ വിടണമെന്നും ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെട്ടു. രാജീവ് പിള്ളയെ ടീമിൽ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാനേജ്മെന്റിന്റെ പരിധിയിൽ വരുന്നതാണെന്നും അതിൽ തനിക്ക് പങ്കില്ലെന്നും ഉണ്ണി വ്യക്തമാക്കി. എന്തെങ്കിലും നടപടിയുടെ ഭാഗമായാണ് അദ്ദേഹം മാറി നിൽക്കുന്നതെങ്കിൽ അത് സങ്കടകരമാണെന്നും താരം കൂട്ടിച്ചേർത്തു. രാജീവ് പിള്ള മുമ്പ് മുംബൈ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ടെന്നും ഒരു താരത്തിന് ഏത് ടീമിനു വേണ്ടി കളിക്കാൻ അവകാശമുണ്ടെന്നും ഉണ്ണി ഓർമ്മിപ്പിച്ചു. അദ്ദേഹം NOC ചോദിച്ചപ്പോൾ മാനേജ്മെന്റ് അത് നൽകിയിട്ടുണ്ടാകാം. മുംബൈക്കെതിരായ മത്സരത്തിൽ രാജീവ് പിള്ള വേഗത്തിൽ പുറത്തായപ്പോൾ കേരള ടീം അത് ആഘോഷിച്ചത് വ്യക്തിപരമായ എതിർപ്പ് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ഒരു മികച്ച ബാറ്ററായതുകൊണ്ട് ആ വിക്കറ്റ് ടീമിന് എത്രത്തോളം പ്രധാനമായിരുന്നുവെന്ന് ഉണ്ണി മുകുന്ദൻ വിശദീകരിച്ചു. ടീമിലെ അംഗങ്ങളുടെ പ്രകടനവും മാച്ച് പ്രാക്ടീസും വിലയിരുത്തിയാണ് നിലവിലെ പ്ലേയിങ് 11-നെ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചല്ല ടീം മുന്നോട്ട് പോകുന്നത്. രാജീവ് പിള്ള ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത് നിർത്തണം. നമ്മൾ കളിച്ചത് രാജീവിനോടല്ല, മുംബൈ ഹീറോസിനോടാണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. കോയമ്പത്തൂരിൽ നടക്കുന്ന ലീഗിലെ രണ്ടാം മത്സരത്തിൽ കേരള സ്ട്രൈക്കേഴ്സ് നാളെ ബംഗാൾ ടൈഗേഴ്സിനെ നേരിടും. മികച്ച പരിശീലനവും തയ്യാറെടുപ്പുകളുമായാണ് ടീം ഇറങ്ങുന്നതെന്ന് ക്യാപ്റ്റൻ അറിയിച്ചു.